കൂടി മണിക്കൂറുകൾ കൊണ്ട് ഇരുപത്തഞ്ചും മുപ്പതും അമ്പതും ലക്ഷം രൂപ നിർധനരും നിരാലംബരുമായ ബഹുമാന്യനായ കബീർ സാഹിബ് പറഞ്ഞതുപോലെ അർഹത മാത്രം മാനദണ്ഡമാക്കി ചാരിറ്റി പ്രവർത്തനം നടത്തി കേരളീയ സമൂഹത്തിന് ഒരു മാതൃക സൃഷ്ടിച്ച ഞങ്ങൾ ഈ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ സ്വകാര്യമായി ഒരാഗ്രഹമുണ്ടായിരുന്നു. ബഹുമാന്യനായ ഫിറോസ് കുന്നുംപറമ്പിലിനെ അദ്ദേഹം ഈ മൂവാറ്റുപുഴ പ്രദേശത്ത് അധികം പരി കൊണ്ടുവരിക എന്നുള്ളത് ഞങ്ങളുടെ ഒരു അഭിലാഷമായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാന്യനായ മൂവാറ്റുപുഴയുടെ പ്രിയപ്പെട്ട M L A Eldho Abraham അവർകൾ അദ്ദേഹത്തെ ഇവിടെ വച്ച് മികച്ച പൊതുപ്രവർത്തനത്തിനുള്ള അവാർഡ് നൽകി ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വേദിയിൽ വെച്ച് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഈ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ വച്ച് ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ ജില്ലാ president K M Abdul Majeed Sahib award നൽകുകയാണ്. അതിനെ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ ഈ സ്റ്റേജിന്റെ പരിസരത്തേക്ക് കടന്നു വരണം. ബഹുമാന്യനായ ഫിറോസ് കുന്നുംപറമ്പിലിനെ ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയും അത് നൽകുന്നതിന് വേണ്ടി മൂവാറ്റുപുഴയുടെ ജനനായകൻ Eldho Abraham M L A അവർകളെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. രാഹുലെ, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ബഹുമാന്യനായ ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയ ഫിറോസ് കുന്നംപറമ്പിൽ മറുപടി പ്രസംഗം നടത്തും. അതിനുശേഷം നമ്മുടെ മതസൗഹാർദ്ദ പ്രതിനിധികൾ നിങ്ങളെ അഭിസംബോധന ചെയ്യും. അതോടുകൂടി ഈ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നതാണ്. ബഹുമാന്യനായ ഫിറോസ് കുന്നംപറമ്പിലിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാന്യനായ T A Ahammed Kabeer M L A, അതുപോലെ തന്നെ മറ്റു വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഈ കാലഘട്ടത്തിൽ എന്ന് മാത്രമല്ല കഴിഞ്ഞ കാലങ്ങളിലും ഇനി വരാനിരിക്കുന്ന കാലങ്ങളിലും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി എന്നും നമ്മളിങ്ങനെ ഓതിക്കൊണ്ട് നടക്കേണ്ട ഒരു വാക്ക് തന്നെയാണ് മതസൗഹാർദ്ദം എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ മനുഷ്യൻ എന്നുണ്ടായോ അന്ന് മുതൽ ആ മനുഷ്യന്റെ കൂടെ പിറപ്പായി കൊണ്ട് തന്നെ മതങ്ങളും ജനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചരിത്രങ്ങളിലൂടെയൊക്കെ നമ്മൾ വായിച്ചെടുത്ത ഒരുപാട് കഥകളുണ്ട്. ഒരു മതത്തിന്റെ പേരിൽ ആ കാലഘട്ടങ്ങളിൽ നടന്നുകൊണ്ടിരുന്ന അനാചാരങ്ങളും അതുപോലെ തന്നെ അനാവശ്യമായ പരിപാടികളൊക്കെ അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ഒരു തമിഴ്നാട്ടിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, ദൈവങ്ങൾക്ക് വേണ്ടി മനുഷ്യനെ കുരുതി കൊടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. സ്വന്തം മകനെ, നാല് വയസ്സായ ഒരു മകനെ അവരുടെ കുടുംബത്തിൽ എന്തോ ഒരു പ്രശ്നത്തിന്റെ ഭാഗമായി കൊണ്ട് ദൈവത്തിന്റെ മുന്നിൽ പ്രീതി കുരുതി കൊടുത്ത കഥയും നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പൊ മതത്തിന്റെ പേരില് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്നതിനേക്കാളൊക്കെ എനിക്ക് തോന്നുന്നത് ഇന്ന് വളരെ കുറവാണ്. ഇന്ന് ഈ മതവും അതല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട് വർഗീയതയൊക്കെ ഇന്ന് ചില രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കുത്തകയായി മാത്രം കൊണ്ടു നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ചില പാർട്ടികൾക്ക് മതമില്ലാതെ പോകുന്നു, ചില പാർട്ടികൾ ആ മതത്തെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നു, ചില പാർട്ടികൾ ആ മതത്തിൽ നിന്നും മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ അങ്ങനെ ഈ കാലഘട്ടത്തില് അവരവരുടെ പാർട്ടികൾക്കും അവരവരുടെ പ്രസ്ഥാനങ്ങൾക്കും അതല്ലെങ്കിൽ മറ്റു വ്യക്തിപരമായ ലാഭത്തിന് വേണ്ടി മതത്തെ ഉപയോഗപ്പെടുത്തുമ്പോ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലെ, ഇപ്പോ നിങ്ങളൊക്കെ ഈ നാട്ടിൽ ജീവിക്കുന്ന ആളുകളാണല്ലോ, നിങ്ങളുടെ നാട്ടിൽ എവിടെയാണ് മതത്തിന്റെ പേരിൽ അതല്ലെങ്കിൽ വർഗീയതയൊക്കെ നമ്മൾ ഈ നാട്ടിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനൊന്നുമില്ല. അതൊക്കെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വളരെ ചെറുതായിട്ട് എവിടെയെങ്കിലും കേൾക്കുന്നത് മാത്രം എന്നല്ലാതെ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കേൾക്കലില്ല. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു ശ്രീകൃഷ്ണന്റെ അമ്പലത്തില് അവർക്ക് ഒരു ഊട്ടുപുര വേണം എന്ന് പറഞ്ഞിട്ട് ആ അമ്പലത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ് എന്ന് പറഞ്ഞ് അസ്സലാമു അലൈക്കും എന്ന് തുടങ്ങിക്കൊണ്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതിന്റെ പേരില് ഒരു മതത്തിനും ഒരു രീതിയിലും ഒരു അപമാനമോ അതല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. എന്റെ പോസ്റ്റിന്റെ താഴെ മോശമായിട്ടുള്ള ഒരു കമന്റും വന്നില്ല. അതുപോലെ തന്നെ കോയമ്പത്തൂരിലും മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ മുസ്ലിം പള്ളികൾക്ക് വേണ്ടി ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെയും ഒരു മതത്തിനും ഒരു രീതിയിലുള്ള അപമാനമോ അതല്ലെങ്കിൽ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. അതിലും ജാതിയും മതവും നോക്കാതെ പല ആളുകളും സഹായിച്ചു. ഞാൻ എൻ്റെ പല വേദികളിലും പറയാറുണ്ട്, എല്ലാ മനുഷ്യന്മാർക്കും മതം നിർബന്ധമാണ്. ജാതിയും മതവും ഇല്ലാതെ ഒരു മനുഷ്യന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അതല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ മുതലെടുപ്പിന് വേണ്ടി നമ്മൾ നിന്നു കൊടുക്കാതിരുന്നാൽ മതി. കാരണം ജാതിയാണെങ്കിലും മതമാണെങ്കിലും അതൊക്കെ ഒരു മനുഷ്യന്റെ വിശ്വാസത്തെ ആസ്പദമാക്കി മുന്നോട്ട് പോകുന്ന ഒന്നാണ്. എല്ലാ മതവും നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കാനും അവരെ ചേർത്ത് പിടിക്കാനുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ അടി അടിയുറച്ച് വിശ്വസിക്കുമ്പോ നമുക്ക് നമ്മുടെ സഹോദരങ്ങളെ നേരത്തെ ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദം ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മതം എന്ന് പറയുന്നത് നമ്മളിപ്പോ ഓരോ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളാ. ഒരു വിശ്വാസി അല്ലാത്ത ഒരാൾ, ആ വിശ്വാസി അല്ലാത്ത ഒരാൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു വിശ്വാസി അവൻ എപ്പോഴും ചിന്തിക്കാറുള്ളത് ഇനി ഒരു ജീവിതമുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് പോകുമ്പോഴാണ് അവന്റെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ അവൻ വളരെ കൃത്യനിഷ്ഠതയോടുകൂടി അതല്ലെങ്കിൽ അവൻ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ആ ഒരു പക്ഷേ അവന്റെ ജീവിതത്തിലെ ആ നന്മ കൊണ്ടാണ് അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെ ജീവിക്കുമ്പോഴാണ് ഈ ഭൂമി എന്താ പറയാ നമ്മളെല്ലാവർക്കും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിച്ചു പോകാൻ കഴിയുക. ഒരു പക്ഷെ വിശ്വാസി അല്ലാത്ത ഒരു കൂട്ടം ആളുകളാണെങ്കിൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ നാട്ടില് ഒരിക്കലും ഒരു ഐക്യം ഉണ്ടാവൂല. അതല്ലെങ്കിൽ മദ്യപിക്കുന്നവന്, നമ്മളൊക്കെ ഈ കള്ളുഷാപ്പ് കാണുമ്പോൾ അതല്ലെങ്കിൽ ബിവറേജ് ഒക്കെ കാണുമ്പോൾ വിശ്വാസികളൊക്കെ അതിൽ നിന്ന് മാറി ഒരു ഭാഗത്തേക്കാ പോവാ. അപ്പൊ അതല്ലാത്തവനൊക്കെ ആ മദ്യഷാപ്പ് എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ക്ലബ്ബുകൾ പോലെ അല്ലെങ്കിൽ കടകൾ പോലെ അവർക്ക് എന്തുമാവാം എന്നുള്ള ഈ രീതിയിലേക്ക് പോകും. മദ്യമൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. അതുപോലെ തന്നെ ഓരോ മുക്കിലും മൂലയിലൊക്കെ നമ്മൾ ഈ ബോംബെയിലും അവിടെ ഇവിടെയൊക്കെ കാണുന്ന പോലെ ചുവന്ന തെരുവുകളും അതല്ലെങ്കിൽ വ്യഭിചാരം എന്ന് പറയുന്നതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ അതൊരു പ്രശ്നമല്ലാത്ത രീതിയിലേക്ക് മാറും. നമ്മുടെ വേലിക്കപ്പുറത്തിരിക്കുന്ന നമ്മുടെ തൊട്ടടുത്ത വീട്ടിലേക്ക് പോലും നമ്മൾ നോക്കുന്നത് നമ്മുടെ സുഖത്തിനും അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തിനും വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിരിക്കും. പക്ഷേ അതൊന്നൊക്കെ മാറി നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ അപ്പുറത്തിരിക്കുന്ന ആളുകളാണെങ്കിലും നമ്മുടെ മുന്നിൽ വരുന്ന ആളുകളെയൊക്കെ അവരെയൊക്കെ ബഹുമാനിച്ചും അതല്ലെങ്കിൽ നമ്മുടെ മതത്തിൽ നമുക്ക് നമ്മുടെ സഹോദരങ്ങളോട് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതുപോലെ അവരെ ആദരിച്ചും ബഹുമാനിച്ചും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പൊ ഞാൻ എന്നും പറയാറുള്ളത് അത് തന്നെയാണ്. ചില വേദികളിലൊക്കെ പോകുമ്പോൾ ഞാൻ പറയാറുള്ളത്, നമ്മൾ നമ്മുടെ ജാതിയിലും നമ്മുടെ മതത്തിലും അടിയുറച്ച് വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോവുക തന്നെ വേണം. പക്ഷേ അതൊരു അനാവശ്യമായിട്ട് ഒരു തീവ്രമായ ഒരു ചിന്താഗതിയിലൂടെ പോവാതിരിക്കുക. മറ്റുള്ള ആളുകൾക്ക് നമ്മൾ എന്താ പറയുക വഴിമരുന്നിട്ട് കൊടുക്കാതെ നമ്മൾ നമ്മുടെ രീതിക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. എനിക്കൊക്കെ പലപ്പോഴും തോന്നാറുള്ളത് ജാതിയും മതവും രാഷ്ട്രീയവും അല്ലെങ്കിൽ അതിന്റെ പേരിൽ ലഹളകളൊക്കെ ഉണ്ടാകുന്നത് സോഷ്യൽ മീഡിയയിൽ മാത്രമാണ്. പുറത്തൊന്നും ഒരു പ്രശ്നമില്ല. ഫേസ്ബുക്ക് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ അവിടെ ഈ മതത്തിന്റെ പേരിൽ അവിടെ നിന്ന് ഒരുത്തനെ തലയെടുത്തു, അതല്ലെങ്കിൽ മറ്റൊരുത്തനെ അവിടെ കുത്തി വീഴ്ത്തി എന്നൊക്കെയുള്ള ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറുള്ള ഒന്നാണ് നമ്മുടെ നാട്ടിൽ മുഴുവൻ വർഗീയ കലാപങ്ങൾ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് തോന്നും. ആ സോഷ്യൽ മീഡിയ ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നമില്ല. അവിടെ അത്രയേ ഉള്ളൂ. ഒറ്റ പ്രശ്നം നമ്മുടെ നാട്ടിലില്ല. അനാവശ്യമായ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മാറി നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ നാട് എന്നും മതസൗഹാർദ്ദത്തോടു കൂടി സന്തോഷത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എന്താണെങ്കിലും ഹദിയ സാധു സഹായ സമിതിയുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനും അതിൽ നിങ്ങൾ എനിക്ക് നൽകിയ ഈ ആദരവിന് ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഹദിയ സാധു സഹായ സമിതി ഈ നാടിന് അനിവാര്യമായ ഒന്നാണ്. കാരണം ഒന്നാം വാർഷികം തന്നെ ഇത്രയും നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഇത്രയും നല്ല പരിപാടികളോടുകൂടി തുടക്കം കുറിക്കുമ്പോൾ അതിൽ നിന്നും നമുക്കൊന്ന് മനസ്സിലാക്കാനുള്ളത് ഈ നാട് ഈ സംഘടനയെ എത്രമാത്രം നെഞ്ചിലേറ്റി എന്നും എത്രമാത്രം അതിനെ ഏറ്റെടുത്തു എന്നുള്ളതുമാണ്. ഒരുപക്ഷെ ഒരുപാട് കാലം ഈ സംഘടന അതുമായി മുന്നോട്ട് പോകാൻ കഴിയണം. അതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് എൻ്റെ കൂടെ എൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ സഹകരിക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ അൻസർക്ക. ഞാനൊക്കെ ഈ ഭാഗങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെയുള്ള രോഗികളെ കാണാനും അവരുടെ ആശുപത്രിയിലുള്ള ആ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ എൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. നിങ്ങളുടെ നാട്ടുകാരനാണ് എന്നതിൽ തന്നെ നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒന്നുകൂടിയാണ്. എന്താണെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
അടുത്തതായി.